സത്യം സത്യമായി അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി
തിരുവചനം ദിവ്യവചനം ശാന്തിയാ സൗഖ്യമായി തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി.
വിടുതലാ രക്ഷയാ നവജീവനായിതാ സത്യവചനം. സത്യം സത്യമാ സത്യം സത്യമാ സത്യം സത്യമാ സത്യം സത്യമാ.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികിൽ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടക്കുന്നവൻ. കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണു പോയാൽ എന്നെ തോളിൽ വഹിച്ചിടുവാൻ. എൻ പാദമിടറി ഞാൻ വീണു പോയാൽ എന്നെ തോളിൽ വഹിച്ചിടുവാൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ അമരത്തെന്നരികിൽ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
സത്യം സത്യമായി എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
ആത്മരക്ഷയുടെ വിവിധ വശങ്ങളെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരു ക്രിസ്തീയ ഗാനമുണ്ട്. ആത്മരക്ഷയെക്കുറിച്ച് ഇത്ര വ്യക്തമായി പ്രതിപാദിക്കുന്ന മറ്റൊരു ഗാനമുണ്ടോ എന്നെനിക്ക് സംശയമാണ്. നിങ്ങൾക്കത് പരിചയമുള്ളതായിരിക്കും. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക എന്നാണ് അതിൻ്റെ പ്രാരംഭ വരികൾ. ഈ ഗാനത്തെ ആധാരമാക്കി അതിലടങ്ങിയിരിക്കുന്ന ദൈവിക സത്യങ്ങളെ ഞങ്ങളുടെ പ്രേക്ഷകരുടെ മുൻപാകെ ദൈവത്തിൽ ആശ്രയിച്ച് ഞാൻ അവതരിപ്പിക്കുവാൻ ശ്രമിക്കട്ടെ. അതിൻ്റെ പ്രാഥമിക വരികൾ പറയുന്നു, കൃപയാലാണ് ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടേണ്ടതാണ്, വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനമാണ്. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ലാത്തത് ദാനമായി ലഭിക്കുമോ എന്ന് നോക്കുന്നതാണ് ബുദ്ധി. വില കൊടുത്ത് വാങ്ങുവാൻ കഴിയുകയില്ലെങ്കിൽ നാം നമ്മുടെ പരാജയം സമ്മതിക്കണം. എനിക്കതിന് കഴിവില്ല, എന്നെ സഹായിക്കണം എന്ന് നാം പറയണം. നല്ല ഭക്തന്മാരായ അനേകർക്ക് ദൈവരാജ്യം നഷ്ടമാകുന്നതിൻ്റെ പിറകിലുള്ള കാരണം അവർ ഈ പരാജയം സമ്മതിക്കാത്തതാണ്. ഞാൻ സ്വർഗരാജ്യം വെട്ടിപ്പിടിക്കും, ദൈവത്തിൻ്റെ ദാനം എനിക്ക് ആവശ്യമില്ല, ഞാൻ എന്നെ തന്നെ ദൈവരാജ്യത്തിന് യോഗ്യനാക്കും എന്ന നിർബന്ധ ബുദ്ധി, എന്ന അഹങ്കാരം, മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ആണ് പല ഭക്തന്മാർക്കും ദൈവരാജ്യം നഷ്ടമാകുവാൻ കാരണം എന്ന് നാം സമ്മതിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കിയ പാട്ടുകാരൻ പാടുകയാണ്, കൃപയാലത്രേ ആത്മരക്ഷ. ദൈവത്തിൻ്റെ കൃപയാലാണ് ആത്മരക്ഷ. അത് നേടേണ്ടത് വിശ്വാസമാകുന്ന കരങ്ങൾ നീട്ടിയാണ്. ദൈവം ഒരുക്കിയ രക്ഷയെ, അതെന്താണെന്ന് നമുക്ക് പിന്നാലെ ചിന്തിക്കാം. ആ രക്ഷയെ വിശ്വാസത്തിൻ്റെ കരങ്ങൾ നീട്ടി സ്വീകരിക്കുക. ഞാൻ വിശ്വസിക്കുന്നു ദൈവമേ, അങ്ങൊരുക്കിയ രക്ഷാമാർഗത്തെ ഞാൻ സ്വീകരിക്കുന്നു, അതിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഒരുവൻ രക്ഷിക്കപ്പെടുന്നത്. അല്ലാതെ സ്വന്തം പ്രവൃത്തികൾ കൊണ്ടോ സ്വന്തം ഭക്തി കൊണ്ടോ സൽപ്രവർത്തികൾ കൊണ്ടോ രക്ഷ നേടാമെന്ന് വ്യാമോഹിക്കരുത്. പാട്ടുകാരൻ്റെ ആദ്യത്തെ ആഹ്വാനം അതാണ്. അത് ദാനമാണ്, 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 കൃപയാൽ ലഭിക്കുന്നതാണ്, വിശ്വാസത്താൽ നേടേണ്ടതാണ്. രക്ഷയുടെ മറുവശത്തെക്കുറിച്ച് പാട്ടുകാരൻ രണ്ടാമത്തെ സ്റ്റാൻസയിൽ ഇങ്ങനെ പാടുകയാണ്, മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല, നന്മകൾ, നോമ്പുകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഇവയാൽ ഒന്നും രക്ഷ സാധ്യമല്ല. ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് രക്ഷ ആവശ്യമായി വന്നത് എന്ന് ചോദിച്ചാൽ നാം ശിക്ഷയിലായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് നാം ശിക്ഷയിലായതെന്ന് ചോദിച്ചാൽ നാം പാപം ചെയ്തുകൊണ്ടാണ്. പാപം പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം പാപി എത്ര നന്നായി ജീവിച്ചാലും നരകത്തിലേക്ക് തന്നെയാണ് പോവുക. പാപം ചെയ്യാത്തവൻ ഒരുത്തനുമില്ല. സകലരും നരകത്തിലേക്ക് പോകുവാൻ വിധിക്കപ്പെട്ടവരാണ്. പാപം ചെയ്തവരാണ് നാം ഓരോരുത്തരും. പാപം ആത്മാവിൽ പറ്റുന്ന കറയാണ്. ദൈവത്തോടുള്ള വെല്ലുവിളിയാണ് പാപം. എനിക്ക് ദൈവത്തെ ആവശ്യമില്ല, ഞാൻ എൻ്റെ നിയമങ്ങൾ ഉണ്ടാക്കും, ഞാനതനുസരിക്കും, ദൈവിക നിയമങ്ങൾ എനിക്ക് ബാധകമല്ല എന്ന പ്രഖ്യാപനമാണ് പാപത്തിൻ്റെ പിറകിലുള്ള മനോഭാവം. പാപം ഗൗരവമേറിയതാണ്.
എന്ന് നാം സമ്മതിച്ചേ പറ്റൂ. ആത്മാവിൽ പറ്റിയ ഈ കറ കഴുകിക്കളയുവാൻ മലകൾ കയറുമ്പോൾ കുടുകുടാ വിയർക്കുന്നത് പര്യാപ്തമല്ല. നദികളിൽ മുങ്ങുമ്പോൾ ശരീരം മുഴുവൻ കഴുകപ്പെടുന്നത് പര്യാപ്തമല്ല. നന്മകളും നോമ്പുകളും നേർച്ച കാഴ്ചകളും ആത്മാവിൽ പറ്റിയ പാപക്കറയെ കഴുകിക്കളയുവാൻ പര്യാപ്തമല്ല. ഈ തിരിച്ചറിവില്ലാതെ പാപം കഴുകിക്കളയുവാൻ തീർത്ഥാടനങ്ങൾ നടത്തുന്നവരും നേർച്ചകൾ, നോമ്പുകൾ, കാഴ്ചകൾ അർപ്പിക്കുന്നവരുമൊക്കെ പരാജയപ്പെടുന്നു. വീണ്ടും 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 അവ ആവർത്തിക്കുന്നു. മരണശേഷവും അവർക്ക് വേണ്ടി മറ്റുള്ളവർ ആവർത്തിക്കുകയാണ്. പരാജയ സമ്മതമാണ് ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളും കർമാദികളും. മൂന്നാമത്തെ സ്റ്റാൻസിലേക്ക് പോകുമ്പോൾ പാട്ടുകാരൻ പാടുകയാണ്, ഈ ലോക ജീവിതത്തിൽ നേടുക, മരണശേഷം അവസരങ്ങളില്ല സോദര. വളരെ ശ്രദ്ധിക്കേണ്ട രണ്ട് വരികളാണത്. രക്ഷ മരണശേഷം സാധ്യമാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ചുഴപ്പിയാലും കുറച്ച് ആലസ്യത്തോടിരുന്നാലും കുഴപ്പമില്ല എന്ന് ലോകത്തിലെ മിക്കവാറും എല്ലാ മതങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. അതുകൊണ്ട് തന്നെ ആത്മഹത്യാപരമായ ഒരു ആലസ്യത്തിൽ ഭക്തന്മാർ വീണുപോകുന്നു. മരണശേഷം മറ്റുള്ളവർ ചെയ്യുന്ന ചില കർമ്മങ്ങളാൽ ഞാൻ ബസ്പൂർഖാനയിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഇടത്താവളത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടും എന്ന് ധരിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്. പ്രിയ സ്നേഹിതരെ, ദൈവവചനമായ ബൈബിൾ അസന്നിഗ്ധമായി പറയുന്നു, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും, ഇതിനിടയിൽ ഒരിടത്താവളമില്ല, ഒരു സെക്കൻഡ് ചാൻസ് ഇല്ല. ജീവിച്ചിരിക്കുമ്പോൾ ആത്മരക്ഷ നേടാത്തവൻ നിത്യതയിൽ നിത്യശിക്ഷയിലായിരിക്കും എന്നുള്ളത് ദൈവവചനമായി ബൈബിളിൻ്റെ മാറ്റമില്ലാത്ത സംശയമില്ലാത്ത പ്രഖ്യാപനമാണ്. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരം ഇല്ല. ബൈബിൾ ശ്രദ്ധയോടെ പഠിക്കുന്നവർക്ക് മനസ്സിൽ പതിയുന്ന കർത്താവിൻ്റെ ഒരു സംഭവ കഥയുടെ വിവരണമാണ് ലാസറിൻ്റെയും ധനവാന്റെയും ഉപമ. ധനവാൻ നരകത്തിൽ പോയതായി ബൈബിൾ രേഖപ്പെടുത്തുന്നു. ലാസർ അബ്രഹാമിൻ്റെ മടിയിൽ പറുദീസയിൽ ദൈവത്തോടു കൂടെ ആയിരിക്കുന്നു. ധനവാൻ അവിടെ നിന്നുകൊണ്ട് ലാസറിനെ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടാൽ എൻ്റെ സഹോദരങ്ങളെങ്കിലും ഞാൻ കിടക്കുന്ന യാതനാ സ്ഥലത്തേക്ക് വരികയില്ലല്ലോ എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അബ്രഹാം പറയുന്നൊരു പ്രസ്താവനയുണ്ട്, ഇല്ല, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ട്. പ്രിയ സ്നേഹിതരെ, ഈ കർത്താവിൻ്റെ പ്രഖ്യാപനം തെളിയിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്താണെന്നറിയാമോ? മരണശേഷം അവസരങ്ങളില്ല സോദര എന്ന പാട്ടുകാരൻ്റെ പ്രഖ്യാപനത്തെ അടി വരയിട്ട് തെളിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ലാസറിൻ്റെയും ധനവാന്റെയും ഉപമ. അവിടെ ഓർക്കുക, രണ്ടിടങ്ങളെ അവിടെ പറഞ്ഞിട്ടുള്ളൂ, യാതനാസ്ഥലവും പറുദീസയും, നരകവും സ്വർഗവും. മൂന്നാമതൊരിടം സഭാചരിത്രത്തിലും മതങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളിലും ഇടം പിടിച്ചത് പതിറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാണ് എന്ന് നാം മറക്കരുത്. ബൈബിളിൽ നരകവും സ്വർഗവും മാത്രമേ ഉള്ളൂ. ബൈബിളിനപ്പുറം നാം വളരരുത്.
ബൈബിൾ പഠിപ്പിക്കുന്ന പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നതാണ് ബുദ്ധി. അതെ, ഈ ലോക ജീവിതത്തിൽ നാം നമ്മുടെ ആത്മരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ നിത്യതയിൽ നാം ശിക്ഷയിലായിരിക്കുമെന്നുള്ളത് ഭീകരമായ ഒരു യാഥാർത്ഥ്യമാണ്. നാം മറക്കരുത്. അതിനായിട്ട് നാം മുകളിൽ ചിന്തിച്ചതുപോലെ മലകൾ കയറിയാൽ, ക്രിയകൾ നടത്തിയാൽ, നോമ്പുകൾ, നേർച്ചകൾ, കാഴ്ചകൾ നടത്തിയാൽ, ഏറ്റവും നന്നായി ജീവിച്ചാലും പാപി പാപിയാണ്. പാപം പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം പാപി പാപിയാണ്. പാപിയുടെ അന്തം നരകത്തിലാണ്. ഞങ്ങളെ ശ്രവിക്കുന്ന ശ്രോതാക്കൾക്ക് ഈ ദുഃഖകരമായ അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ഈ അധ്വാനത്തിൻ്റെ പിറകിലുള്ളത്. ദൈവം ഞങ്ങളുടെ ശ്രോതാക്കളെ സഹായിക്കട്ടെ. എല്ലാ മനുഷ്യരും പാപികളാണ്, എല്ലാവരും നരകത്തിലേക്ക് പോകേണ്ടവരാണ്. അപ്പോൾ പിന്നെ സ്വർഗം കാലിയായി കിടക്കുമോ എന്ന ചോദ്യം ചോദിക്കുന്നതിന് മുന്നമേ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, മനുഷ്യർക്ക് അസാധ്യമായ രക്ഷ ദൈവം ദാനമായി നൽകുന്നു. ആദ്യത്തെ വരികളിൽ നാം ശ്രവിച്ചതുപോലെ ദൈവം ദാനമായി നൽകുന്നു രക്ഷ ആർക്കാണ് ലഭ്യമാവുക? ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ആർക്കാണ് രക്ഷ ദാനമായി ലഭിക്കുന്നത്? ഏറ്റവും നന്നായി ജീവിക്കുന്നവർക്കാണോ? അല്ല. ഏറ്റവും നന്മകൾ ചെയ്യുന്നവർക്കാണോ? അല്ല. ഏറ്റവും അധികം നേർച്ച കാഴ്ചകൾ നടത്തുന്നവർക്കാണോ? അല്ലേ അല്ല. മലകൾ കയറുന്നവർക്കാണോ? അല്ല. ഉത്തരം നാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആർക്കാണ് രക്ഷ ലഭ്യമാകുന്നത്? പാട്ടുകാരൻ പറയുകയാണ്, രക്ഷകന്റെ സന്നിധിയെ ചെല്ലുന്നവർക്ക്. രക്ഷക കർത്താവേ യേശുവേ, ഞാൻ പാപിയാണ്, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയല്ലോ നീ ഏറ്റത്, എനിക്ക് വേണ്ടിയല്ലോ നീ മരിച്ചത്, നീ ക്രൂശിൽ തൂങ്ങിയത് എനിക്ക് വേണ്ടിയല്ലോ എന്ന് കർത്താവിനോട് പറയുന്നവർക്കാണ് രക്ഷ സാധ്യമാകുന്നത്. ക്രൂശിൽ കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട ഒരു കൊടും കുറ്റവാളി, ക്രൂശിക്കപ്പെടുവാൻ സർവദാ യോഗ്യനായ കുറ്റവാളി, തൻ്റെ സമീപേ കിടന്ന് മരിക്കുന്ന കർത്താവിനെ തിരിച്ചറിഞ്ഞു. ലോകരക്ഷകൻ, ലോകത്തിൻ്റെ പാപങ്ങളെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, തൻ്റേതല്ലാത്ത പാപത്തിന് വേണ്ടി മരിക്കുന്ന പരിശുദ്ധൻ. ഇവൻ മരിക്കുന്നത് എൻ്റെ പാപത്തിന് വേണ്ടി കൂടിയാണ്, എനിക്ക് വേണ്ടിയാണ് ഇവൻ മരിക്കുന്നത്. ഇവൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് രാജാവായി സ്വർഗത്തിൽ നിന്ന് വരുന്ന നാളുകൾ വിദൂരമല്ലെന്ന് തിരിച്ചറിഞ്ഞ അവൻ കർത്താവിൻ്റെ മുഖത്ത് നോക്കി വിശ്വാസത്തോടു കൂടി പറഞ്ഞു, കർത്താവേ, അങ്ങ് രാജാവായി വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. കർത്താവ് യാതൊരു ഉപാധികളും വെക്കാതെ കർത്താവ് അവനോട് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ. എത്ര ആശ്വാസകരമായ, എത്ര അത്ഭുതകരമായ ഒരു പ്രഖ്യാപനമാണത്. ഒരു കൊടും കുറ്റവാളി, തൻ്റെ പാപങ്ങൾക്ക് ഒരു പരിഹാരവും തൻ്റെ നിലയിൽ വരുത്താത്തവൻ, ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ അവസരമില്ലാത്തവൻ, ഒന്നും ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്തവൻ, കൈകാലുകൾ ആണികൾ കൊണ്ട് ക്രൂശിനോട് ബന്ധിക്കപ്പെട്ടവൻ, ചുണ്ടുകൾ മാത്രം അനക്കുവാൻ കഴിയുന്നവൻ, അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവൻ പറഞ്ഞു, കർത്താവേ, അങ്ങ് രാജാവായി വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ.
ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലെന്ന ശുഭവചനം കേൾക്കുവാൻ അവന് കഴിഞ്ഞു. സ്പർജന്റെ ഒരു പ്രസ്താവന എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. കൈയില്ലാത്തവനും കാലില്ലാത്തവനും നാവില്ലാത്തവനും രക്ഷ പ്രാപിക്കും, പക്ഷേ ചെവിയില്ലാത്തവൻ രക്ഷ പ്രാപിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുവിശേഷം കേൾക്കുമ്പോൾ സുവിശേഷം കേൾക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെങ്കിലും കാലുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ ചെവികൾ അടയ്ക്കരുത്. നിങ്ങൾക്ക് സംസാരിക്കുവാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ ചെവികൾ അടയ്ക്കരുത്. സുവിശേഷത്തെ സ്വീകരിക്കണം, കേൾക്കണം, അതിനോട് ഹൃദയം കൊണ്ട് പ്രതികരിക്കണം. കർത്താവേ, എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച എൻ്റെ രക്ഷക, എന്നെ സ്നേഹിച്ച സ്വർഗത്തിലെ മഹത്വം വെടിഞ്ഞ് താഴ്ന്ന ഭൂമിയിലേക്ക് വന്നവനെ, നീയല്ലാതെ എനിക്കൊരു രക്ഷകനില്ല. നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. നീയാണ് എൻ്റെ ഏക രക്ഷകൻ. നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുക. എൻ്റെ രക്ഷയ്ക്കായി ഞാൻ എന്നിൽ ആശ്രയിക്കുന്നില്ല, എൻ്റെ മതത്തിൽ ആശ്രയിക്കുന്നില്ല, എൻ്റെ ബോധ്യങ്ങളിൽ ആശ്രയിക്കുന്നില്ല. പ്രത്യുത എൻ്റെ രക്ഷകനായ നിന്നിൽ ആശ്രയിക്കുന്നു. നീയല്ലാതെ എനിക്ക് വേറൊരു രക്ഷകനില്ല, മറ്റാരെയും ഞാൻ ആശ്ലേഷിക്കുകയില്ല. യേശുവിനെ നാം ആലിംഗനം ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ കക്ഷത്തിൽ നാം പ്രിയപ്പെട്ടതായി കരുതി വച്ചിട്ടുള്ള മറ്റെല്ലാ വിഗ്രഹങ്ങളും താഴെ വീണ് ഉടയേണ്ടതുണ്ട്. ചിലരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് യേശു അനേക രക്ഷകന്മാരിൽ ഒരുത്തനാണ്. എൻ്റെ പഴയ ദൈവം ഇരിക്കട്ടെ, എൻ്റെ പഴയ ദേവത ഇരിക്കട്ടെ, യേശുവും കൂടെ ഇരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അതിന് ബൈബിൾ നമ്മെ അനുവദിക്കുന്നില്ല. ഏക രക്ഷകൻ, ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം എന്നത് ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയാണ്. യേശു അനേക രക്ഷകന്മാരിൽ ഒരുവൻ അല്ല, ഏക രക്ഷകനാണ്. ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പാപികൾക്ക് വേണ്ടി മരിക്കുവാൻ വന്ന അവതാര പുരുഷൻ മറ്റാരുണ്ട്? പാപികൾക്ക് വേണ്ടി മരിക്കുവാൻ ഇതാ ലോകത്തിൻ്റെ പാപങ്ങളെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ ബലിമൃഗം, ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പരിചയപ്പെടുത്തപ്പെട്ട വേറെ ഒരു അവതാര പുരുഷനുണ്ടെങ്കിൽ പറയുക. അവനെ പ്രസംഗിക്കുവാൻ മടിക്കേണ്ടതില്ല. അങ്ങനെ ഒരു അവതാര പുരുഷനില്ല പാപികൾക്ക് വേണ്ടി മരിക്കുവാൻ വന്ന. വില്ലന്മാരെ നിഗ്രഹിക്കുന്ന ഹീറോകളെ കുറിച്ച് നാം നിരന്തരം കേൾക്കാറുണ്ട്, കാണാറുണ്ട്. പക്ഷേ വില്ലന്മാർക്ക് വേണ്ടി മരിക്കുന്ന ഹീറോയെ കാണുന്നത് ബൈബിളിൻ്റെ താളുകളിൽ മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രിയ ശ്രോതാക്കളെ, ഒരിക്കൽ കൂടെ ഈ ഏകരക്ഷകനിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കൃപയാൽ ദാനമായി ദൈവം നൽകുന്ന രക്ഷ വിശ്വാസത്തിൻ്റെ കരങ്ങൾ നീട്ടി സ്വീകരിക്കുവാൻ തക്കവണ്ണം താഴ്മയും വിശ്വാസവും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളിൽ തന്നെ ആശ്രയിക്കരുത്, നിങ്ങളുടെ മതങ്ങളിൽ ആശ്രയിക്കരുത്, നിങ്ങളുടെ സൽപ്രവൃത്തികളിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയിക്കുക. രക്ഷകരിൽ സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന സ്നേഹവാനായ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ആശ്രയിക്കുന്നവർക്ക് ഉടനടി രക്ഷ ലഭിക്കുന്നു. സമ്പൂർണമായ രക്ഷ സൗജന്യമായി തൽക്ഷണം ലഭിക്കുന്നു എന്ന സുവിശേഷം ഞങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് ഓർമ്മിപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഈ രക്ഷ, ഇത്ര വലിയ രക്ഷ, പുത്രനെ കൊന്ന് നമുക്ക് രക്ഷ ദാനമായി നൽകിയ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാൻ, അതിൻ്റെ വീതി മനസ്സിലാക്കുവാൻ, അതിൻ്റെ വിസ്തൃതി മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ശ്രോതാക്കളെ സഹായിക്കട്ടെ എന്നതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ആദിമ ക്രിസ്ത്യാനികൾ ഈ സത്യം മനസ്സിലാക്കിയതുകൊണ്ട് തങ്ങളുടെ പ്രാണനെ പോലും വിലയേറിയതായി എണ്ണിയില്ല. അതെ, എന്നാൽ ഇന്ന് നമുക്കത്ര വലിയ വില കൊടുക്കേണ്ട സാഹചര്യമില്ല. എങ്കിലും ഈ രക്ഷ ഇന്നും നമ്മുടെ മുൻപാകെ നമ്മുടെ ഹൃദയകവാടത്തിൽ രക്ഷകൻ മുട്ടി വിളിക്കുമ്പോൾ അവനായി വാതിൽ തുറന്നു കൊടുക്കുന്നുവെങ്കിൽ നമുക്കേവർക്കും ഈ രക്ഷ സാധ്യമാണ്. ദൈവം ഞങ്ങളുടെ ശ്രോതാക്കളെ അതിനായി ബലപ്പെടുത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുത്രനെ നൽകിയ ദൈവത്തിൻ്റെ നാമത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നു.
കാൽവരീനാഥ കാരുണ്യരൂപ കനിവോടെ കാക്കേണമെന്നേ. കാൽവരീനാഥ കാരുണ്യരൂപ കനിവോടെ കാക്കേണമെന്നേ. തിന്മകൾ മാടി മാടി വിളിച്ചിടുമ്പോൾ നേർവഴി കാട്ടി നീ നയിച്ചിടണേ. തിന്മകൾ മാടി മാടി വിളിച്ചിടുമ്പോൾ നേർവഴി കാട്ടി നീ നയിച്ചിടണേ.
ക്ഷമിക്കുന്ന സ്നേഹമാം നിൻ ദിവ്യദാനം എന്നിലേക്കെന്നും നീ ചൊരിയേണമേ. കാൽവരീനാഥ കാരുണ്യരൂപ കനിവോടെ കാക്കേണമെന്നെ. കാൽവരീനാഥ കാരുണ്യരൂപ കനിവോടെ കാക്കേണമെന്നെ. രോഗങ്ങളാൽ ഞാൻ തളർന്നിടുമ്പോൾ ആശ്വാസമായി നീ വന്നിടണേ. രോഗങ്ങളാൽ ഞാൻ തളർന്നിടുമ്പോൾ ആശ്വാസമായി നീ വന്നിടണേ. ആ ദിവ്യസ്പർശനത്താൽ വേദനയകറ്റി.
വളരെ അനുഗ്രഹീതമായിരിക്കുന്ന ദൈവവചന സന്ദേശമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എല്ലാ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഉള്ളതായിരിക്കുന്ന ഒരു ചോദ്യമാണ്, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെ സ്വന്തമാക്കുവാനായിട്ട് കഴിയും? ഒരുപക്ഷെ ഈ ഒരു ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം മനുഷ്യരൊക്കെയും അത് സ്വന്തമാക്കുവാനായിട്ട് സ്വന്തമായിട്ടുള്ള പ്രവൃത്തികളും ദാനധർമ്മങ്ങളും സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ്. പക്ഷേ മനുഷ്യൻ്റെ ഈ ഒരു ചോദ്യത്തിന് നൂറ് ശതമാനവും ഉറപ്പ് നൽകുന്ന നിലയിലുള്ള ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. എന്നാൽ ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിളിന് പറയുവാനായിട്ടുള്ളത്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നൂറ് ശതമാനം അതേ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉറപ്പ് പ്രാപിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതായിരിക്കുന്ന വളരെ സന്തോഷകരമായിരിക്കുന്ന ഒരു വാർത്തയാണ്. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ഇങ്ങനെ പറഞ്ഞു, സർവ്വജനത്തിനും ഉണ്ടാകുവാനായിട്ടുള്ള മഹാസന്തോഷം എന്നാണ് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. യേശു എന്നാൽ രക്ഷകൻ എന്നാണ്. മനുഷ്യൻ്റെ ആത്മാവിന് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് ആത്മരക്ഷ പ്രാപിക്കുവാൻ, മരണത്തിനപ്പുറമുള്ള നിത്യജീവൻ പ്രാപിക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിലേക്ക് അടുത്തു വരുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ കർത്താവ് പറഞ്ഞ വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു പ്രസ്താവന എങ്ങനെയാണ്? എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നാണ്. അങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിൽ ആ ജീവിതം ഉറപ്പാക്കുവാനല്ലേ നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്താൽ ആണ് രക്ഷ നമുക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്. എന്താണ് വിശ്വസിക്കേണ്ടത്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചത് എൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് ഭൂമിയിലേക്ക് വന്ന് ക്രൂശിൽ മരിച്ചത് എന്ന് വിശ്വസിച്ചാൽ മാത്രം മതിയാകും. അങ്ങനെ വിശ്വസിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചന സന്ദേശത്തിനായി നന്ദിയോട് സ്തോത്രം. കൃപയാലാണ് കർത്താവ് ഞങ്ങൾക്ക് രക്ഷ കർത്താവ് നൽകിയിരിക്കുന്നതെന്ന് ഞങ്ങൾ ഓർക്കുന്നു. അതേ കർത്താവിൻ്റെ അത് സൗജന്യമായി ദാനമായി കർത്താവ് ഞങ്ങൾക്കത് നൽകിയിരിക്കുന്നതെന്ന് ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടല്ല, ഞങ്ങളുടെ ദാനധർമ്മങ്ങൾ കൊണ്ടല്ല, കർമ്മങ്ങൾ കൊണ്ടല്ല, ആചാരങ്ങൾ കൊണ്ടല്ല, എന്നാൽ അതേ കൃപയായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ, ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് അതേ അതിനെ അംഗീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷ സൗജന്യമായി സ്വർഗത്തിലെ ദൈവം കൊടുക്കുന്നു എന്നുള്ളതാണ്. കർത്താവെ, ഞങ്ങളെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട സ്നേഹിതരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രക്ഷ സ്വന്തമാക്കുവാൻ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ, രക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ്റെ അവകാശികളായി ഈ ഭൂമി വിട്ടു പോകുവാൻ കർത്താവ് സഹായിക്കണം. അതേ നിത്യജീവൻ്റെ ഉറപ്പ് പ്രാപിച്ചവരായി, സ്വർഗീയമായിരിക്കുന്ന പ്രത്യാശയുള്ളവരായി, ദൈവമക്കളായി തീർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, eighty seven, Maithri Nagar, Asramam, Kollam. Email I D sathyamsathyamai at Gmail dot com. Phone number eight one three six nine three double six four eight. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി ഞങ്ങളുടെ സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.